ആനന്ദദായിനി അംബികേ.
ആദിപരാശക്തി അംബികേ ആനന്ദദായിനി
ആദിപരാശക്തി അംബികേ ആനന്ദദായിനി അംബികേ.
അംബികേ ജഗദംബികേ
അംബികേ ജഗദംബികേ
അംബികേ ശ്രീ അംബികേ
അംബികേ ജഗദംബികേ
അംബികേ ശ്രീ മൂകാംബികേ
അംബികേ മൂകാംബികേ
അംബികേ ശ്രീ മൂകാംബികേ
അംബികേ മൂകാംബികേ.
ആദിപരാശക്തി അംബികേ ആനന്ദദായിനി അംബികേ.
ആദിപരാശക്തി അംബികേ ആനന്ദദായിനി അംബികേ.
പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി
സ്നേഹസ്വരൂപിണി സ്നേഹസ്വരൂപിണി
പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി
പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി.
അംബ ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ
അംബ ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ
അംബ ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ
അംബ ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ.
ആദിപരാശക്തി അംബികേ ആനന്ദദായിനി അംബികേ.
ആദിപരാശക്തി അംബികേ ആനന്ദദായിനി അംബികേ.
വേദസ്വരൂപിണി ജ്ഞാനസ്വരൂപിണി
സ്വരൂപിണി ജ്ഞാനസ്വരൂപിണി
വേദസ്വരൂപിണി ജ്ഞാനസ്വരൂപിണി
വേദസ്വരൂപിണി ജ്ഞാനസ്വരൂപിണി.
അംബ ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ
അംബ ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ
ശ്രീ ജഗദാംബ
അംബ ശ്രീ ജഗദംബ
അംബ ശ്രീ ജഗദാംബ ആദിപരാശക്തി അംബികേ ആനന്ദദായനി അംബികേ, ജഗദംബികേ,
അംബികേ ജഗദംബികേ,
അംബികേ ശ്രീ ജഗദംബികേ,
അംബികേ ജഗദംബികേ,
അംബാ ശ്രീ ജഗദാംബ,
അംബാ ജഗദംബ,
ആദിപരാശക്തി അംബികേ ആനന്ദദായനി അംബികേ,
ആദിപരാശക്തി അംബികേ ആനന്ദദായകി
അമ്മേ നാരായണ ദേവി നാരായണ,
നാരായണ ദേവി നാരായണ,
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ,
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ,
അമ്മേ നാരായണ ദേവി നാരായണ,
നാരായണ ദേവി നാരായണ,
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ,
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ,
ഓം മാതാ ജയ ശ്രീ മാതാ,
ഓം മാതാ ജയ ശ്രീ മാതാ,
ഓം ശ്രീ മാതാ ജഗദംബ,
ഓം ശ്രീ മാതാ ജഗദംബ,
ഓം മാതാ ജയ ശ്രീ മാതാ,
ഓം മാതാ ജയ ശ്രീ മാതാ,
ഓം ശ്രീ മാതാ ജഗദംബ,
ഓം ശ്രീ മാതാ ജഗദംബ,
ഹര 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 ഹരായ നമോ,
ഹര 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 ഹരായ നമോ,
ശിവ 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 ശിവായ നമോ,
ശിവ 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 ശിവായ നമോ,
ഹരായ നമോ ശിവായ നമോ,
ഹരായ നമോ ശിവായ നമോ,
ഹരായ നമോ ശിവായ നമോ,
ഹരായ നമോ ശിവായ നമോ,
ഹര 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 നമ ശിവായ,
ഹര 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 നമ ശിവായ,
ഹര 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 നമ ശിവായ, നമ ശിവായ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. കായേന വാചാ മനസ്സേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിസ്വഭാവാത് കരോമി യദ്യत् സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ജഗദംബികായേ സമർപ്പയാമി. ഓം ശ്രീ സദാശിവായ ഹരി ഓം ശാന്തി ശാന്തി.
ഇനി നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കേ സമാധാനപ്പെട്ട ഇങ്ങനെ ബഹളം വെച്ചാൽ എങ്ങനെയാണ്? ശ്രീപരമേശ്വരനും പാർവതിയോട് ഇരിക്കുകയല്ലേ? ഇവിടെ നമ്മുടെ യജ്ഞശാലയിൽ ഇപ്പോൾ ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സ്വയംവര അർച്ചനയാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ധന്യധന്യതയ്ക്ക് വേണ്ടിയാണ് നടത്താറുള്ള സ്വയംവരാർച്ചന, നിറപറ. ഇനിയും നമ്മുടെ ശ്രീപരമേശ്വരനും ലക്ഷ്മിമാരും ഒക്കെ ഇരിപ്പുണ്ട്. അവർക്ക് എന്തെങ്കിലും സമർപ്പണങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ശ്രീ പരമേശ്വരനൊക്കെ ഇതാ അങ്ങോട്ട് വെച്ചേരെ, ഇതാണ്ട് ഇതങ്ങോട്ട് വെച്ചു കൊടുക്കുക. ശ്രീ പരമേശ്വരനെ പാർവതിയുടെ മുമ്പിൽ വെച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പരമേശ്വരൻ സമർപ്പണം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതാവാം. ഏതായാലും സ്വയംവരാർച്ചന ഇപ്പോൾ പ്രമുഖമായ അർച്ചനയാണ്. അതിൻ്റെ രസീത്, നിറപറ, ഇത് രണ്ടുമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് വൈകിട്ട് നിങ്ങൾ വന്നാൽ ലളിതാ സഹസ്രവുമായിട്ട് ബന്ധപ്പെട്ട് പോകാം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടത്, മറ്റന്നാൾ ശനിയാഴ്ച ഇവിടെ അതിബൃഹത്തായിട്ടുള്ള ഒരു ശനി നിവാരണ ദോഷപൂജ, അതായത് ഒരു ശനീശ്വര പ്രീതിക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു നവഗ്രഹ പൂജയുണ്ട്. ആ നവഗ്രഹ പൂജയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നാളത്തേക്ക് മറ്റന്നാളത്തേക്ക് രസീതാക്കാൻ നിൽക്കാതെ ഇപ്പം തന്നെ രസീത് എഴുതിക്കേണ്ടതാണെന്നും മറ്റന്നാൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന ആ നവഗ്രഹ പൂജയിൽ പങ്കെടുക്കാൻ എല്ലാവരും എത്തിച്ചേരണമെന്നും അറിയിച്ചുകൊണ്ട് ഇവിടെ ഈ രണ്ട് വഴിപാടുകൾ ഇപ്പോൾ ശക്തമാണ്. ഒന്ന് സ്വയംവര അർച്ചന, നിറപറ. അതിനുവേണ്ടി രസീതാക്കി കൊടുത്താൽ തിരുമേനി അതെല്ലാം നിർവഹിച്ചുകൊണ്ട് പോകും. മാത്രമല്ല, ഇത് നമുക്ക് ഇവിടെ ഹൃദ്യമായിട്ടുള്ളൊരു തിരുവാതിരയുണ്ട്. അത് പന്ത്രണ്ടര എന്നാണ് പറഞ്ഞെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഞാൻ സംസാരിച്ചിട്ടേ തിരുവാതിരയുള്ളൂ. പരമ്പരാഗതമായി ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ധാരാളം കലാകാരികളെ തിരുവാതിര അഭ്യസിപ്പിച്ച ഹരിപ്പാടിൻ്റെ പ്രിയ കലാകാരി സുജാ സുബ്രഹ്മണ്യൻ നയിക്കുന്ന ആ ഹൃദ്യമായ തിരുവാതിരയാണ് ശ്രീ നന്ദന തിരുവാതിര സംഘ തിരുവാതിരയാണ് എന്നിവിടെ ഉച്ചയ്ക്ക് നടക്കാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് നമ്മുടെ വേദികൾ ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. ആ വിളക്ക് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വന്നതായിട്ടുള്ള താലപ്പൊലി ഇതെല്ലാം മാറ്റണം. സുജാ സുബ്രഹ്മണ്യൻ നയിക്കുന്ന ശ്രീ നന്ദന തിരുവാതിര സംഘത്തിൻ്റെ തിരുവാതിര ഏതാണ്ട് പന്ത്രണ്ട് മുക്കാൽ മണിക്ക് ഇവിടെ നടത്തപ്പെടുന്നതാണ് എന്ന് അറിയിക്കുന്നു.
ഇനി ഈ ദിവസങ്ങളിൽ എൻ്റെ സംഘാടകർക്ക് ശ്രദ്ധയിൽപ്പെടുകയാണ്. പിന്നെ ആരാ സംഘാടകരുള്ളത്? ഈ പാർവതി പരിണയ ദിവസം എൻ്റെ സംഘാടകർ കേൾക്കാനാണ്. എൻ്റെ പൗരാണികർക്കും ആചാര്യനുമൊക്കെ ഒരു ദക്ഷിണ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് എൻ്റെ സംഘാടകർ ഒരു വെറ്റില.